കാലത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാര്യം പിൽക്കാലത്ത് ആ സിനിമ എം ജി ആർ, കരുണാനിധി അവരുടെയൊക്കെ കഥയായിട്ട് ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേര് അതിനെക്കുറിച്ച് അത് അവരുടെ കഥയാണെന്ന് പറഞ്ഞു. നമ്മൾ ആദ്യമായിട്ട് ഈ കഥ പറയുമ്പോൾ രണ്ട് സുഹൃത്തുക്കളുടെ കഥ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് എനിക്ക് ഒരു സാദൃശ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ? അപ്പം അദ്ദേഹം പറഞ്ഞു, ഇത് എം ജി ആർ അല്ലെങ്കിൽ അങ്ങനെ ഒരാ ഒരു പൊളിറ്റീഷ്യൻ, അദ്ദേഹം ഒരു സിനിമാ നടൻ്റെ സിനിമയിലുള്ള ജീവിതമല്ല നമ്മൾ കാണിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ലൈഫാണ്. നമ്മൾ സിനിമയിൽ അങ്ങനെയാണ്, എങ്ങനെയാണ് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നത്, അതിനുവേണ്ടി എന്തോരം കഷ്ടപ്പെട്ടു, സിനിമയിലെത്തി, പിന്നെ അതിലൂടെ ഒരു പൊളിറ്റിക്സിൽ വന്നു, മുഖ്യമന്ത്രിയായി, അവസാനം അദ്ദേഹത്തിൻ്റെ മരണം വരെയാണ് ആ സിനിമ. ആ സിനിമ ഈ ശരിക്കും ഒരു ഇന്ത്യയിൽ നിർമ്മിച്ച നൂറ് സിനിമകളിൽ വൺ ഓഫ് the best, അതിൽ നൂറിൻ്റെ അകത്ത് വരുന്ന സിനിമയാണ് iruvar. Craft vice അത്ര ഭംഗിയായിട്ടുള്ളൊരു സിനിമയാണ്. നമ്മൾ ഇന്ത്യയിൽ ഒട്ടുമിക്ക ഏഹ്, സ്ഥലങ്ങളിലും പോയി ഷൂട്ട് ചെയ്ത സിനിമയാണ്. ആ സിനിമയ്ക്ക് പിൽക്കാലത്ത് ഒരുപാട് കുഴപ്പങ്ങളുണ്ടായി, അതിൻ്റെ സെൻസറിന് ഒരുപാട് കുഴപ്പങ്ങളുണ്ടായി, ഒരുപാട് സീനുകൾ അത് അവർ മ്യൂട്ട് ചെയ്ത് കളഞ്ഞു. അല്ല, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമല്ല. എന്നാലും ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഒരുപാട് ഷെയ്ഡ്സ് ഉള്ള ഒരു കഥാപാത്രമായിരുന്നു.